പാർട്ടിയുടെ ഉരുക്കുകോട്ടയിൽ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഓഫീസ്. കണ്ണൂരിൽ പതിനഞ്ച് കോടി ചിലവിൽ അഞ്ച് നിലകളിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ്. സി പി എമ്മിന് ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള കണ്ണൂരിൽ അഞ്ചു നില കെട്ടിട സമുച്ചയമാണ് പതിനഞ്ച് കോടിയിലേറെ ചിലവഴിച്ച് വെറും രണ്ട് വർഷം കൊണ്ട് നിർമ്മിച്ചത്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ പുതിയ കെട്ടിടം കാണാൻ ഉദ്ഘാടന ദിവസമായിരുന്ന ഇന്ന് രാവിലെ മുതൽ പാർട്ടി പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും ബഹുജന സംഘടനാ അംഗങ്ങളുടെയും ഒഴുക്കായിരുന്നു. ചുവപ്പിൽ കുളിച്ചു നിൽക്കുന്ന വാസ്തുഭംഗിയും ആധുനികതയും ഒരേപോലെ സമ്മേളിച്ച അഴീക്കോടൻ മന്ദിരത്തിന്റെ മുൻഭാഗത്തു നിന്നും ഉൾഭാഗങ്ങളിൽ നിന്നും സെൽഫി എടുക്കാനുള്ള മത്സരമായിരുന്നു. ഉച്ചയോടെ കണ്ണൂർ നഗരം ജനസമുദ്രമായി മാറി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നും ഒരു ലക്ഷത്തിലേറെ പേരാണ് എത്തിയത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പഴയ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചുമാറ്റിയാണ് അഞ്ച് നിലകളുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കോർപ്പറേറ്റ് ആസ്ഥാന ഓഫീസുകളെ കവച്ചുവെക്കുന്ന വിധത്തിൽ പുതിയ കെട്ടിടം പണികഴിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ശീതീകരിച്ച അഞ്ഞൂറിലേറെ പേർക്കിരിക്കാവുന്ന A K G seminar hall, Chadayan hall, Pattiam ഗവേഷണ കേന്ദ്രം, library, social media war room, ജില്ലാ സെക്രട്ടേറിയറ്റ് ഹാൾ, കൺവെൻഷൻ സെന്റർ, ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസ്, വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസുകൾ, reception counter, press meet hall, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുള്ള താമസമുറികൾ, വാഹന പാർക്കിംഗ് സൗകര്യം എന്നിവയെല്ലാം കെട്ടിടത്തിന്റെ ഭാഗമാണ്. എല്ലാ നിലയിലേക്കും ഒരേ സമയം പ്രവർത്തിക്കുന്ന രണ്ട് ലിഫ്റ്റ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഴയ കെട്ടിടത്തിന്റെ തടികൾ തന്നെ പുനരുപയോഗിച്ച് പുതിയ കെട്ടിടത്തിൽ ഉൾപ്പെടുത്തിയതും ഇതിന്റെ പ്രത്യേകതകളിലൊന്നാണ്. വെള്ളാപ്പള്ളി ബ്രദേഴ്സാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തത്. സമയബന്ധിതമായി യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രവൃത്തി തുടങ്ങിയത്. രണ്ടു വർഷം മുമ്പ് എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്താണ് നിർമ്മാണം തുടങ്ങിയത്. പ്രവൃത്തി പൂർത്തിയാക്കിയത് കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടറിയായ വേളയിലാണ്. സി പി എമ്മിന്റെ സംസ്ഥാന committee office Thiruvananthapuram A K G മന്ദിരമാണെങ്കിലും പാർട്ടിയുടെ നിർണായക ഘട്ടങ്ങളിൽ ചരിത്രപരമായ തീരുമാനങ്ങൾ സ്വീകരിച്ചിരുന്നത് രാഷ്ട്രീയ തലസ്ഥാനമായ കണ്ണൂരിലെ അഴീക്കോടൻ മന്ദിരത്തിൽ നിന്നായിരുന്നു. എ കെ ജി മുതൽ Azhikodan Raghavan, E K Nayanar, C H Kanaran, Chadayan Govindan, C Kannan, M V Raghavan, Kodiyeri Balakrishnan തുടങ്ങിയ പരേതരായ നേതാക്കൾക്കൊപ്പം നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja teacher, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M V Jayarajan, P Jayarajan, speaker A N Shamseer തുടങ്ങിയവർ കണ്ണൂരിൽ നിന്നും ഉയർന്നു വന്ന നേതാക്കളാണ്.